മാവോയിസ്റ്റ് വിരുദ്ധ നീക്കം ശക്തമാക്കിയിരിക്കുകയാണ് സുരക്ഷാ സേന. മാവോയിസ്റ്റ് നേതാവ് ദേവ്ജി എന്ന തിപ്പിരി തിരുപ്പതി പിടിയിലായി എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. CPI മാവോയിസ്റ്റിന്റെ അവശേഷിക്കുന്ന 2 PB അംഗങ്ങളിൽ ഒരാളാണ് ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ദേവജി. മാവോയിസ്റ്റ് ആക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരനും CPI Maoist കേന്ദ്ര കമ്മിറ്റി അംഗവുമായ മാദ്വി ഹിഡ്മയെ ഏറ്റുമുട്ടലിൽ സുരക്ഷാ സേന വധിച്ചു എന്ന വാർത്ത നേരത്തെ വന്നതാണ്. ആന്ധ്രാപ്രദേശിലെ അല്ലൂരി സീതാരാമരാജു ജില്ലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ മാദ്വി ഹിഡ്മയുടെ ഭാര്യ മതകം രാജയും കൊല്ലപ്പെട്ടു. വിജയവാഡയിലെ ഓട്ടോ നഗറിൽ 27 മാവോയിസ്റ്റുകൾ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന സൂചനയെ തുടർന്ന് പോലീസ് കെട്ടിടം വളഞ്ഞിരിക്കുന്നു എന്ന വാർത്തയുമുണ്ട്. അജീഷ് ജയകുമാർ വിശദാംശങ്ങളുമായി. അജീഷ്, മാവോയിസ്റ്റ് വിരുദ്ധ നീക്കം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതിലിപ്പോൾ കഴിഞ്ഞ നാളുകളിലൊക്കെ ആക്രമണം നടത്തിയിട്ടുള്ള ഒരു നേതാവ്, മുതിർന്ന നേതാവാണ്, ഗറില്ല യുദ്ധമുറകളൊക്കെ പയറ്റുന്ന നേതാവാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഒപ്പം തലയ്ക്ക് വിലയിട്ടിരുന്ന അല്ലെങ്കിൽ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്ന ഒരാളെയാണ് കൊല ചെയ്ത് അദ്ദേഹത്തിന്റെ ഭാര്യയും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. കൂടുതൽ പേരെ പിടികൂടുന്നതിലേക്ക് സേന കടന്നിരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് നീക്കങ്ങൾ?
അനുജ, ഇന്ന് കനത്ത തിരിച്ചടിയാണ് മാവോയിസ്റ്റുകൾക്ക് സുരക്ഷാ സേനയുടെ ഏറ്റുമുട്ടലിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒപ്പം തന്നെ ഛത്തീസ്ഗഡ് ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെയും അതിർത്തി മേഖലയിലുള്ള വനപ്രദേശങ്ങളിലാണ് ഇന്ന് ഈ പരിശോധന നടന്നത്. ഈ പരിശോധനയിലാണ് പുലർച്ചെ രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിലാണ് ഈ പ്രധാനപ്പെട്ട കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള മാദ്വി ഹിഡ്മ കൊല്ലപ്പെട്ടത്. ഇവരുടെ കൂട്ടത്തിൽ ഇവരുടെ സുരക്ഷാ ഗാർഡ് ഉൾപ്പെടെ ഇയാളുടെ ഭാര്യ ഉൾപ്പെടെ 6 പേരും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇയാൾ പ്രധാനമായി കഴിഞ്ഞ 10 വർഷമായി ഛത്തീസ്ഗഡിൽ നടന്ന പ്രധാനപ്പെട്ട ഈ സായുധ ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങളുടെ എല്ലാത്തിൻ്റെയും സൂത്രധാരൻ ഈ മാദ്വി ഹിഡ്മയാണെന്നാണ് സുരക്ഷാ സേന പറഞ്ഞത്. അതിൽ നിരവധി CRPF ജവാന്മാർ കൊല്ലപ്പെട്ട ആക്രമണങ്ങൾ വരെ ഉണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗറില്ല യുദ്ധമുറകളിൽ തന്ത്രജ്ഞനായിരുന്നു ഈ ഹിഡ്മ എന്ന് പറയുന്നത്. അയാൾക്ക് 45 ലക്ഷം രൂപയായിരുന്നു ഇയാളുടെ തലയ്ക്ക് വിലയിട്ടിരുന്നത്, പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നത്. അയാളെയാണ് ദിവസങ്ങൾ നീണ്ട ഈ തെരച്ചിലിനൊടുവിൽ ഇപ്പോൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ വിജയവാഡ, കൃഷ്ണ, ഏലൂരു തുടങ്ങിയ ജില്ലകളിലായി പരിശോധന നടത്തിയതിൽ നിന്ന് 31 മാവോയിസ്റ്റുകളെ കൂടി പിടികൂടിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് CPI മാവോയിസ്റ്റിന്റെ നിലവിലെ ജനറൽ സെക്രട്ടറി ചുമതല വഹിക്കുന്ന അവശേഷിക്കുന്ന 2 PB അംഗങ്ങളിൽ ഒരാളായിട്ടുള്ള ദേവ്ജി, ഈ ദേവ്ജിയെയും പിടികൂടിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നു. ഇയാൾ അറിയപ്പെടുന്നത് തിപ്പിരി തിരുപ്പതി എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. ഇയാൾ ഈ നിലവിൽ ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്നയാളാണ്. മാത്രമല്ല, ഈ ആന്ധ്രാപ്രദേശ് മേഖലകളിലൊക്കെ തന്നെ പ്രധാനമായും ഈ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത് ഈ ദേവ്ജിയാണ്. ഇയാളെയും ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരം പുറത്തു വരുന്നത്. എന്തായാലും ഈ സുരക്ഷാ ഓപ്പറേഷൻസ് നടത്തിയിട്ടുള്ള ടീമംഗങ്ങളെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരിട്ട് ഫോണിൽ വിളിച്ചാണ് അഭിനന്ദിച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.